എന്ത് പരിപാടി?
മീൻ പൊരിക്കാൻ പോണം.
ചൂരയാണോ?
കുറച്ച് അച്ചാറിന് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ, കേട്ടോ.
ചൂര അച്ചാറോ?
ഇതിപ്പോ ഞാൻ പെരട്ടി വെച്ചിരിക്കണം പൊരിക്കാനേ, പൊരിക്കാൻ പെരട്ടി വെച്ചിരിക്കണം.
നല്ല പെരട്ടും.
നമുക്ക് ചൂര അച്ചാറിടാം. ഏ ബാ, ഗ്യാസ് കത്തിക്കണം. ഫസ്റ്റ് ചൂടാവട്ടെ, ഇത് ചൂടാവട്ടെ. നല്ലെണ്ണയാണ് ഒഴിക്കണം, നല്ലെണ്ണ കേട്ടോ. നല്ലെണ്ണ നല്ല ചൂടാവട്ടെ. നല്ലെണ്ണ നല്ലെണ്ണ ഓൾമോസ്റ്റ് ചൂടായിട്ടുണ്ടേ, കണ്ട. ഇനി തീ കുറച്ചിട്ട് നമ്മൾ ഈ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് വിരവി വെച്ചിരിക്കണ ചൂരയാണേ. അപ്പം നമുക്കിന്നെ കുറേ അതിൻ്റെ അകത്ത് എടുത്തിട്ട് കൊടുക്കണം, കണ്ടോ. ഇങ്ങനെ ഓരോ നേരത്ത് വിട്ട് വിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പോവും, മനസ്സിലായോ? നല്ലതുപോലെ ഇതിൽ കിടന്ന് വെ മൊരിയണം നല്ലതുപോലെ. ആ മീനുണ്ടല്ലോ അതിട്ട് മൊരിയണം കേട്ടോ.
മീനൊക്കെ ഏകദേശം മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റണം കേട്ടോ. അത് തിളച്ച എണ്ണ കൊണ്ട് ശ്രദ്ധ മാറിയല്ല ദേഹത്തോട് വന്ന് വീഴും കേട്ടോ ഗൈസ്. എൻ്റെ വീഡിയോയിലൊക്കെ നൂറ്റമ്പത് ഗൈസ് ആണ് കേട്ടോ. ഹലോ ഗൈസ്, ഹലോ ഗൈസ്, അങ്ങനെ നൂറ്റമ്പത് ഗൈസ് ആണ്. ഈ അച്ചാറിലോട്ട് ഇഞ്ചി ആണ് നുറുനുര അരിഞ്ഞത്, സോറി വെളുത്തുള്ളി നുറുനുര അരിഞ്ഞത്, ഇഞ്ചി നുറുന്ന, ചെറിയ ഉള്ളി കുറച്ച്, ചെറിയ ഉള്ളി ഓപ്ഷനാണ്, വേണമെന്നുള്ളവർക്ക് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇതൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. കുറച്ച് കറിവേപ്പില ഉണ്ടല്ലോ, നല്ല ഫ്രഷ് കറിവേപ്പില അതിൻ്റെ അത് തൂവി കൊടുക്കണം. കറിവേപ്പിലയുടെ ടേസ്റ്റൊക്കെയാണെങ്കിൽ ഹൈലൈറ്റ് ആയി നിൽക്കുകയാണ്.
കുറച്ചുകൂടെ ഇട്.
മതി, കറിവേപ്പില കൂടുതൽ ബോറായിരിക്കും. നമ്മളത് അതായത് നേരത്തെ മീൻ വറുത്തില്ല, ആ എണ്ണയെ തന്നെ ഇത് ഇത്രയിട്ട് മൊരിക്കണം. നമ്മൾ നേരത്തെ മീൻ വറുത്തില്ല, ആ എണ്ണയെ തന്നെ ഇട്ട് ഇത് ഇത്രയെല്ലാം മൂപ്പിക്കണം കേട്ടോ. നേരത്തെ ലേശം ചെറിയ ഉള്ളി, ഇനി നമുക്ക് ലേശം ചെറിയ ഉള്ളി കൂടെ അതിനെ തട്ടി കൊടുക്കാം. നല്ല ഞാരടി ഇടണം കേട്ടോ. നല്ല തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോകും കേട്ടോ.
അതൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ടേ. ഇനി പൊടികളായിട്ട് നമുക്ക് ചേർക്കാം ഓരോന്നായിട്ടേ. കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കാവേ, കാരണം അതിൽ ഓൾറെഡി മഞ്ഞപ്പൊടി ഉണ്ട്. മഞ്ഞപ്പൊടി, ഇതാ മുളക് പൊടിയാണേ. മുളക് പൊടി നമ്മൾ മുളക് പൊടി, പിന്നെ കായമാണേ, കായം കായപ്പൊടിയാണേ. കായപ്പൊടി നമുക്ക് ആവശ്യമായത് മാത്രം ഇട്ട് കൊടുക്കാം. കായം. പിന്നെ രണ്ട് ഉലുവാപ്പൊടിയാണേ. ഉലുവാപ്പൊടി നല്ല വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ്. ഇതും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിക്കണം.
ജീരകം വേണ്ടേ?
ശകലം ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഞാൻ പറയാൻ വിട്ടുപോയി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എൻ്റെ അച്ചാറൊക്കെ പൊളി സാധനമാണ്. വിനാഗിരി, പിന്നെ ശകലം വിനാഗിരിയാണേ. നമ്മൾ ഇനിയാണ് ഈ മീൻ ചേർക്കാൻ പോണതേ. മീൻ ഞാൻ തന്നെ ട്രൈ ചെയ്ത് നോക്കാം.
ചക്കര മുത്തന്നെ, എന്റെ പൊന്നനാണേ.
ചൂട് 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 ഗൈസ്, ചൂട്.
ഫേസ്ബുക്ക് എടുത്താ
അവിടെ അമ്മ കൊച്ചിനെ കളിപ്പിക്കണേ കേട്ടോ.
എനിക്കാണെങ്കിൽ വയറ് വിശക്കണ.
അയ്യോ.
ഏതമ്മേരാ അമ്മ കൊണ്ട്.
നീ.
അപ്പൊ എൻ്റെ മീനച്ചാറെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ. Tata, bye bye, see you.